മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന തട്ടിയും മുട്ടിയും എന്ന സൂപ്പർ ഹിറ്റ് സിറ്റ്കോം പരമ്പരയിലൂടെ ശ്രദ്ധ നേടിയ താരമാണ് സിദ്ധാർത്ഥ് പ്രഭു. അതിനുശേഷം നിരവധി സീരിയലുകളിൽ നടൻ അഭിനയിച്ചു. ഇപ്പോൾ ഉപ്പും മുളകും എന്ന പരമ്പരയിലെ സിദ്ധുവായാണ് നടൻ വേഷമിടുന്നത്. അതേസമയം ഇപ്പോഴിതാ നടന്റെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലാവുകയാണ്. കോട്ടയം നാട്ടകത്ത് മൂന്ന് വാഹനങ്ങളെ ഇടിച്ചു തെറിപ്പിച്ച് വണ്ടിയോടിച്ച നടൻ മദ്യലഹരിയിൽ റോഡിൽ കിടക്കുന്ന വീഡിയോയാണ് ഇപ്പോൾ വൈറലാകുന്നത്. നിരവധി പേർക്ക് സംഭവത്തിൽ പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. റോഡിൽ ബോധമില്ലാതെ മലർന്നു കിടക്കുന്ന നടൻ പിച്ചും പേയും പറയുന്നതും വീഡിയോയിൽ കേൾക്കാം. അതിവേഗമാണ് ഈ വീഡിയോ വൈറലാകുന്നത്. അതേസമയം സംഭവത്തിൽ നടൻ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. നടന്റെ ആരാധകരെ സംബന്ധിച്ച് വലിയ ഞെട്ടൽ ഉണ്ടാക്കുന്ന വീഡിയോയാണിത്. നടനെ നാട്ടുകാർ കയ്യോടെ പിടികൂടി വാഹനത്തിൽ നിന്നും പുറത്തിറക്കുകയും തുടർന്ന് ചിങ്ങവനം പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു എന്നാണ് വിവരം. തട്ടിയും മുട്ടിയുമിലെ കണ്ണൻ എന്ന കഥാപാത്രമായാണ് സിദ്ധാർത്ഥ് ജനപ്രിയനായത്. അതിനുശേഷം മിനി സ്ക്രീനിൽ പ്രേക്ഷകർക്കിടയിൽ വലിയ ശ്രദ്ധ നേടുകയും ചെയ്തു. പരമ്പരയിൽ മീനാക്ഷിയായി എത്തിയ ഭാഗ്യലക്ഷ്മി സിദ്ധാർത്ഥിന്റെ സ്വന്തം ചേച്ചി തന്നെയായിരുന്നു. മഴവിൽ മനോരമയിലെ വെറുതെയല്ല ഭാര്യ എന്ന ടെലിവിഷൻ റിയാലിറ്റി ഷോയിലൂടെ തിളങ്ങിയ പ്രഭുവിന്റെയും അനിലയുടെയും മക്കളാണ് ഇവർ രണ്ടുപേരും. അതുവഴിയാണ് ഇരുവർക്കും തട്ടിയും മുട്ടിയുമിലും പരമ്പരയിലും മോഹനവല്ലിയുടെയും അർജുന്റെയും മക്കളായി എത്തുവാൻ സാധിച്ചത്. കൊച്ചിക്കാരനായ സിദ്ധാർത്ഥിനിപ്പോൾ 19 വയസ്സു മാത്രമാണ് പ്രായം. കോട്ടയത്തെ മൗണ്ട് കാർമൽ വിദ്യാനികേതനിൽ 10-ാം ക്ലാസ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ സിദ്ധാർത്ഥ് 2011-ൽ പുറത്തിറങ്ങിയ ആകാശമേഘം എന്ന ചിത്രത്തിലൂടെയാണ് തന്റെ അഭിനയയാത്ര ആരംഭിച്ചത്. വിജയകരമായ ഒരു കരിയറിനും തുടക്കം കുറിച്ചു. എന്നിരുന്നാലും 2012-ൽ മഴവിൽ മനോരമയിൽ അരങ്ങേറ്റം കുറിച്ച ജനപ്രിയ മലയാള സിറ്റ്കോം തട്ടിയും മുട്ടിയുമിലെ കണ്ണനായിട്ടാണ് നടൻ ഏറെ ശ്രദ്ധ നേടിയത്. ഒപ്പം ചേച്ചി ഭാഗ്യലക്ഷ്മിയും എത്തിയതോടെ ഇരുവരും വലിയ പ്രശസ്തിയിലേക്കെത്തി.